കറുത്തമുത്ത് എന്ന ഒരൊറ്റ സീരിയലിലൂടെ ആരാധകരുടെ മനം കവർന്ന താരമാണ് അക്ഷര കിഷോർ. അക്ഷരയുടെ നിഷ്കളങ്കമായ ചിരിയും കുസൃതിയുമെല്ലാം ആരാധകർക്ക് ഏറെ ഇഷ്ടമാണ്. ഒരു കുട്ടിക്കുറുമ്പി തന്നെയാണ് അക്ഷര. കറുത്തമുത്ത് എന്ന സീരിയലിൽ ബാലമോൾ എന്ന കഥാപാത്രമായാണ് താരം പ്രത്യക്ഷപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അക്ഷര എന്ന പേരിനേക്കാളും പ്രേക്ഷകർക്ക് കൂടുതൽ പരിചയം ബാലമോൾ എന്ന് കേൾക്കുമ്പോഴാണ്. ആറാമത്തെ വയസ്സിലാണ് ബേബി അക്ഷര അഭിനയത്തിലേക്ക് കടന്നു വന്നത്. വളരെ മികച്ച അഭിനയ പ്രകടനം തന്നെയായിരുന്നു അക്ഷര കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ സീരിയലിലൂടെ തന്നെ ആരാധക ശ്രദ്ധ ഇത്രയും ചെറിയ പ്രായത്തിലെ താരം നേടിയത്. ബാലമോളായി കടന്നു വന്നതോടുകൂടി പിന്നീട് അങ്ങോട്ട് ബേബി അക്ഷരയ്ക്ക് നിരവധി അവസരങ്ങളായിരുന്നു കിട്ടിയത്. മിനി സ്ക്രീനിൽ നിന്നും ബിഗ് സ്ക്രീനിലേക്ക് ചേക്കേറാനും കഴിഞ്ഞു. ഇതിനോടകം പതിനെട്ടോളം ചിത്രങ്ങളിൽ അക്ഷര അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ മത്തായി കുഴപ്പക്കാരനല്ല എന്ന ചിത്രത്തിലൂടെയാണ് അക്ഷര സിനിമാ ലോകത്തേക്ക് ചുവടുവെച്ചത്. പിന്നീട് അങ്ങോട്ട് സാധിക്കുന്ന വേഷങ്ങൾ തന്നെ ചെയ്തു. ആടുപുലിയാട്ടത്തിൽ ജയറാമിന്റെ മകളായി അഭിനയിച്ചു. ഹലോ നമസ്തേ, വേട്ട, കനൽ, ഡാർവിന്റെ പരിണാമം തുടങ്ങിയ സിനിമകളിൽ ബേബി അക്ഷരയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. കാർട്ടൂണുകൾ കാണുന്നതിനേക്കാളും തനിക്കിഷ്ടം മലയാള സിനിമകൾ കാണുന്നതാണ് എന്ന് അക്ഷര ഒരിക്കൽ പറഞ്ഞിരുന്നു. Kerala film critics association award, മികച്ച ബാലതാരത്തിനുള്ള അവാർഡ് തുടങ്ങിയ അവാർഡുകളും ഈ കുഞ്ഞു താരം നേടിയിട്ടുണ്ട്. ബാലചന്ദ്രൻ എന്ന കഥാപാത്രമായി അഭിനയിച്ച കിഷോർ സത്യയുടെയും കാർത്തുവിന്റെയും മകൾ ബാലയായിട്ടാണ് അക്ഷര കറുത്തമുത്തിലെത്തിയത്. അക്ഷര കിഷോർ എന്നാണ് താരത്തിന്റെ മുഴുവൻ പേര്. പേരിലെ കിഷോർ എന്നത് നടൻ കിഷോർ സത്യയുമായുള്ള എന്തെങ്കിലും ബന്ധം കൊണ്ടാണോ എന്ന് ആരാധകർ ആലോചിച്ചിട്ടുണ്ട്. എന്നാൽ ഇവർ തമ്മിൽ ഒരു ബന്ധമുണ്ട്. അക്ഷരയെ ആദ്യമായി സീരിയലിലേക്ക് കൊണ്ടുവന്നതിൽ കിഷോറിനും പങ്കുണ്ട് എന്നാണ് പറയുന്നത്. കിഷോർ സത്യയുടെ ഒരു ഫ്രണ്ട് അക്ഷരയുടെ അച്ഛന്റെ ഫ്രണ്ടാണ്. ആ ഫ്രണ്ടാണ് അക്ഷരയെ അഭിനയിക്കാനുള്ള മോഹം തുറന്നു പറഞ്ഞത്. ക്ലാസിക്കൽ നൃത്തത്തിലും കഴിവ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അഭിനയത്തിലാണ് കൂടുതൽ താല്പര്യം. പഠനത്തിലും നൃത്തത്തിലും പാട്ടിലും എല്ലാം മിടുക്കിയാണ് അക്ഷര. ഇത്ര ചെറുപ്പത്തിലെ ഡോക്ടറാകാനുള്ള മോഹവുമായാണ് അക്ഷര നടക്കുന്നത്. ഇപ്പോൾ ഈ കൊച്ചുമിടുക്കി വളർന്നു വലുതായി കഴിഞ്ഞു. അക്ഷരയുടെ ഈ മാറ്റം കണ്ട് ആരാധകർ ഞെട്ടിയിരിക്കുകയാണ്. അക്ഷരയുടെ പുതിയ ചിത്രങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. തിരുവോണ ദിനത്തിലെടുത്ത ചിത്രങ്ങളും എല്ലാ പുത്തൻ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട് അക്ഷര. ഇപ്പോൾ പഠനത്തിൽ ശ്രദ്ധിക്കുന്ന അക്ഷര അഭിനയത്തിൽ സജീവമല്ല. കണ്ണൂർ സ്വദേശിയാണ് അക്ഷര. എന്നാൽ ഇപ്പോൾ കുടുംബത്തോടൊപ്പം എറണാകുളം വെണ്ണലയിലാണ് താമസിക്കുന്നത്. ആർക്കിടെക്റ്റായ കിഷോറിന്റെയും ബാങ്ക് ജീവനക്കാരി ഹേമപ്രഭയുടെയും മകളാണ് അക്ഷര കിഷോർ. സീരിയലിലേക്ക് എത്തും മുന്നേ ചില പരസ്യ ചിത്രങ്ങളിലും അക്ഷര നേരത്തെ അഭിനയിച്ചിരുന്നു.
ഞാൻ മോരും വെള്ളം ഉണ്ടാക്കുകയാണ് തൈര് വെച്ചിട്ട്. ഇത് ഈ സാധനം വെച്ചിട്ട് ഇങ്ങനെ അരക്കണം. ഇതിങ്ങനെ കട്ടയായിട്ട് വരും, നോക്കണേ. നോക്ക്, ഇങ്ങോട്ട് വാ. ഉണ്ടോ? കാണും.
ഉം.
അതിലിട്ടേക്കണേ.
പുളി. നേരത്തെ ഞാൻ തൈര് കടന്നില്ല, അത് എനിക്കിപ്പം നല്ല കട്ടയായിട്ടുള്ള ത- ഇങ്ങനെ ഏ, വെണ്ണയായിട്ട് കിട്ടി. അത് ഞാനിപ്പോൾ ടേസ്റ്റ് ചെയ്യാം കേട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്, വായിന്ന് ഇങ്ങനെ അലിഞ്ഞു പോകും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.